അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡിന്റെ എഡ്ജിൽ തട്ടി ബസ്സിന് മുന്നിലേക്ക് വീണെങ്കിലും ഇരുചക്രവാഹന യാത്രക്കാരൻ ഡ്രൈവറുടെ ശ്രദ്ധയൊന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. പാലക്കാടാണ് സംഭവം. കൂറ്റനാട് കട്ടിൽമാടത്ത് വെച്ച് സ്കൂട്ടർ യാത്രികൻ ഏറെ നേരം വശത്തുകൂടി സഞ്ചരിച്ച് റോഡിലേക്ക് കയറുന്നതിനിടെയാണ് സ്കൂട്ടർ നിയന്ത്രണം തെറ്റി മറിഞ്ഞത്. എടപ്പാൾ പട്ടാമ്പി റൂട്ടിലോടുന്ന പ്രസാദം ബസിന്റെ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് വാഹനം വെട്ടിച്ചു മാറ്റി യാത്രക്കാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നിസ്സാര പരിക്കുകളോടെ സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ടു. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.